ശക്തമായ മഴയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വീട് അപകടാവസ്ഥയിൽ. കഞ്ഞിക്കുഴി പഞ്ചായത്ത് 13-ാം വാർഡിൽ വെങ്ങൂരാൻ ബേബി വർക്കിയുടെ വീടാണ് സംരക്ഷണ ഭിത്തിയിടിഞ്ഞ് അപകടാവസ്ഥയിലായത്.
കഴിഞ്ഞ രാത്രിയിലുണ്ടായ ശക്തമായ മഴയിലാണ് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് പഴയരിക്കണ്ടം തട്ടേക്കല്ല് വേങ്ങൂരാൻ ബേബിയുടെ വീട് അപകടാവസ്ഥയിലായത്. വീടിന്റെ മുറ്റമിടിഞ്ഞു വീണ് വീട് വൻ അപകട ഭീഷണിയിലാണ്. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേശ്വരി രാജൻ സ്ഥലം സന്ദർശിച്ച് അപകട ഭീഷണിയായ വീട്ടിൽ നിന്ന് ആറംഗ കുടുംബത്തെ മാറി താമസിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു.
കഴിഞ്ഞ രാത്രിയിലുണ്ടായ ശക്തമായ മഴയിലും കാറ്റിലും വൻ മണ്ണിടിച്ചിലാണ് ഉണ്ടായിരിക്കുന്നത്. ഇവിടെ കുഞ്ഞ് കുട്ടികളടക്കം ഉള്ള ആളുകൾ താമസിക്കുന്ന വീടാണ്. അവർക്ക് ഒരു കാരണവശാലും ഈ വീട്ടിൽ തുടർന്ന് താമസിക്കുവാനുള്ള യാതൊരു സാഹചര്യവുമില്ല. അതേപോലെയുള്ള ഒരു അപകട ഭീഷണിയിലാണ് ഇന്ന് ഈ വീട് നിലനിൽക്കുന്നത്. ഇതിൽ അടിയന്തരമായി വേണ്ട നടപടികൾ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകുകയും അതുപോലെ തന്നെ വില്ലേജിൽ അറിയിച്ചിട്ടുണ്ട്.
അടിയന്തരമായി വീടിന്റെ സംരക്ഷണ ഭിത്തി പുനർനിർമ്മിക്കുവാൻ സർക്കാർ സഹായം ലഭ്യമാക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. News bureau, Idukki.